ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. JeevaVazhi എന്ന നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സുവിശേഷം പ്രസംഗിക്കുന്ന അനേകം ചാനലുകളുള്ള ഈ കാലഘട്ടത്തിൽ പുതിയൊരു ചാനൽ ചാനൽ എന്തിനാണെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കിയിരിക്കുന്ന ദൈവിക രക്ഷ മനസ്സിലാക്കുവാനും സ്വന്തമാക്കുവാനും എല്ലാവരും പ്രാപ്തരായി തീരുക എന്നുള്ളത് മാത്രമാണ് ഈ ചാനലിന്റെ ഉദ്ദേശം. സ്നേഹസ്വരൂപനായ സ്വർഗീയ പിതാവിന്റെ കരങ്ങളിലൂടെ ഈ ചാനൽ എല്ലാവർക്കുമായി സമർപ്പിക്കുന്നു. ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് മംഗളങ്ങൾ നേരുന്നു. യേശുവിന്റെ ജന്മദിനമാണ് നാം ക്രിസ്മസായി ആഘോഷിക്കുന്നത്. എന്നാൽ യേശു ജനിച്ചതിനോടൊപ്പം അവിടെ ക്രിസ്തുവും ജനിച്ചിട്ടുണ്ട്. ഈ ക്രിസ്തുവിന്റെ ജനനം ലോകം തിരിച്ചറിയുന്നില്ല. നമുക്ക് ഇത് ദൈവത്തിന്റെ ദൈവവചനത്തിലൂടെ നമുക്ക് തിരിച്ചറിയാം. ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറയുന്നത്, അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുവാനിരിക്കുന്നതുകൊണ്ട് നീ അവനെ യേശു എന്ന് പേർ വിളിക്കണം എന്നാണ്. വീണ്ടും മാതാവ് മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് ദൈവദൂതൻ പറയുന്നത്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം എന്നാണ്. വീണ്ടും ദൈവദൂതൻ ആട്ടിടയർക്ക് പ്രത്യക്ഷനാവുന്നുണ്ട്. ആട്ടിടയർക്ക് പ്രത്യക്ഷപ്പെട്ട് ആട്ടിടയരോട് പറയുന്നത്, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം, ഇതൊരു മഹാസന്തോഷമാണ്. അവരോട് പ്രസ്താവിക്കുന്നു, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അപ്പൊ ക്രിസ്തു ലോകത്തിന്റെ രക്ഷിതാവായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ഇതൊരു മഹാസന്തോഷമായിട്ടാണ് ദൂതൻ ആട്ടിടയരോട് പ്രഖ്യാപിക്കുന്നത്. ഇവിടെ നമുക്ക് ക്രിസ്തുവിന്റെ ജനനം പ്രവചിക്കുന്ന യെശയ്യാ പ്രവചന പുസ്തകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, യെശയ്യാ പ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നിങ്ങൾക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ഇവിടെ യെശയ്യാ പ്രവചന പുസ്തകത്തിൽ രണ്ട് ജനനത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഒരു ശിശു ജനിച്ചു. രണ്ടാമത് ഒരു മകൻ ഒരു മകനെ നൽകിയിരിക്കുന്നു. ഇവിടെ നമ്മൾ വീണ്ടും ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ദൂതൻ ആട്ടിടയരോട് പറയുന്നത്, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു സന്തോഷം ഈ ആട്ടിടയരെ ഈ ദൈവദൂതൻ അറിയിച്ചു. ആ സന്തോഷം ഇതായിരുന്നു, കർത്താവായ ക്രിസ്തു ദാവീദിന്റെ പട്ടണത്തിൽ സർവ്വലോകത്തിനും വേണ്ടി അല്ലെങ്കിൽ സർവ്വജനത്തിനും വേണ്ടി ജനിച്ചിരിക്കുന്നു. ഇവിടെ കർത്താവായ ക്രിസ്തു എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അത്ര ഗ്രഹിക്കുവാൻ കഴി കഴിയാത്തത് കൊണ്ടാണ് ഈ രണ്ട് ജനനവും തിരിച്ചറിയാത്തത്. ആട്ടിടയരോട് ഈ കർത്താവായി ക്രിസ്തു ജനിച്ചു എന്ന് ആട്ടിടയർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് ദൂതൻ ഒരു അടയാളം ഈ ആട്ടിടയർക്ക് കൊടുക്കുന്നുണ്ട്. ആ അടയാളമാണ് കാലിത്തൊഴുത്തിൽ അല്ലെങ്കിൽ പുൽത്തൊട്ടിയിൽ ശീലകൾ ചുറ്റി കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഈ ശിശുവിലേക്കാണ് ക്രിസ്തു വരുവാനിരിക്കുന്നത്. യെശയ്യാപ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്ന ഈ ജനിച്ച് നിങ്ങൾക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു. ഈ ശിശു ജനിച്ചിരിക്കുന്നത്, ഈ ജനിച്ച ശിശുവിനെ നമ്മൾ കാണുന്നത് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവാണ്. നൽകിയ മകനെ നമ്മൾ കാണുന്നത് കർത്താവായ ക്രിസ്തുവിനെയാണ്. ഇനി നമുക്ക് ഈ കർത്താവായ ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് അവിടെ രണ്ട് ജനനം നടന്നിട്ടുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതിന് നമുക്ക് രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കർത്താവ് ആരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് ആത്മാവാകുന്നു എന്നാണ് വചനം പ്രസ്താവിക്കുന്നത്. അപ്പൊ കർത്താവ് ആത്മാവാകുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മുകളിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കി ഇവിടെ ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നത് കർത്താവായ ക്രിസ്തുവാണ്. അപ്പൊ കർത്താവായ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ആത്മാവായ ക്രിസ്തു ജനിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ആത്മാവായ ക്രിസ്തുവിനെ ലോകത്തിന് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ദൂതൻ ഒരു അടയാളം അവർക്ക് കൊടുത്തത്. ആ അടയാളം ശീലകൾ ചുറ്റി പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവാണ്. അങ്ങനെ ഈ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിലേക്കാണ് ക്രിസ്തു ജനിക്ക് ജനിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്തു വരുവാനിരിക്കുന്നത്. ഇത് നമുക്ക് തിരുവചനത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ പത്താം അധ്യായം അഞ്ചാം വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആകയാൽ ലോകത്തിൽ വരുമ്പോൾ എനിക്ക് എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു. വചനം ഇങ്ങനെയാണ്, ആകയാൽ ലോകത്തിൽ വരുമ്പോൾ ഹനനയാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, എന്നാലോ ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു. വീണ്ടും നമ്മൾ ഈ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം തന്നെ അതിന്റെ പത്താം അധ്യായം ഏഴാം വാക്യത്തില് വന്നു കഴിഞ്ഞാൽ ഏഴാം വാക്യത്തില് എങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. അവൻ പറയുന്നു, ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇവിടെ നാം തിരിച്ചറിയേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. വീണ്ടും നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം തന്നെ അതിന്റെ പത്താം അധ്യായം അതിന്റെ പത്താം വാക്യം പഠിച്ചു കഴിഞ്ഞാൽ, ആകയാൽ യേശു ക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ നാം ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ യേശു കഴിച്ച ശരീരയാഗം ത്തിലൂടെയാണ് ഈ ലോകത്തിലുള്ള ജനങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഈ കർത്താവായ ക്രിസ്തു എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയ ഈ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്ന ഈ കർത്താവായ ക്രിസ്തു അല്ലെങ്കിൽ ആത്മാവായ ക്രിസ്തു, ആത്മാവായ ക്രിസ്തുവിനെ കുറിച്ചാണ് ഈ പുസ്തക ചുരുളിൽ എഴുതിയിരിക്കുന്നത്. പണ്ട് തലമുറകൾക്ക് മുമ്പ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്തിട്ടുണ്ട് ഈ ക്രിസ്തു ലോകത്തിലേക്ക് വരുമെന്ന്. ഈ ലോകത്തിലേക്ക് വരുമെന്ന് അരുളി ചെയ്ത ഈ ക്രിസ്തുവാണ്, അതാണ് പുസ്തകച്ചുരുളിൽ എഴുതിയിരിക്കുന്ന ക്രിസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ക്രിസ്തു പറയുകയാണ്, ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു. ഞാൻ ഈ ലോകത്തിലേക്ക് വരുമ്പോൾ നീ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കണം. കാരണം ഒരു ഒരുക്കപ്പെട്ട ശരീരത്തിലേക്കാണ് ആത്മാവായ ക്രിസ്തുവിന് വരുവാൻ കഴിയുള്ളൂ. അങ്ങനെ ആത്മാവായി ക്രിസ്തുവിന് വരുവാൻ തക്കവണ്ണം യേശു തന്റെ ശരീരത്തെ ഒരുക്കി ആ ഈ ക്രിസ്തുവിന് വേണ്ടി കാത്തിരുന്നത് പോലെ നാം ഓരോരുത്തരും ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ശരീരത്തെ ഒരുക്കി ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, അല്ലെങ്കിൽ ഈ ക്രിസ്തുവിൽ നമ്മുടെ ഓരോരുത്തരിലും ക്രിസ്തു ജനിക്കുവാൻ നാം നമ്മുടെ ഹൃദയത്തെ ക്രിസ്തുവിന് വേണ്ടി ഒരുക്കി യേശു ക്രിസ്തുവിനെ സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ച് യേശു യേശു ക്രിസ്തുവായി തീർന്നതുപോലെ ഇത് നമ്മൾക്ക് തിരിച്ചറിയണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിലൂടെയും ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പതാം വാക്യത്തിലൂടെയും ദൂതൻ മറിയത്തോടും യൗസേപ്പിനോടും അറി അരുളി ചെയ്യുന്നത് നിങ്ങൾക്കൊരു മകൻ ജനിക്കും, ആ മകന് യേശു എന്ന് പേര് വിളിക്കണമെന്നാണ്. അങ്ങനെ ഈ യേശു എപ്പോഴാണ് യേശു ക്രിസ്തു ആയി തീർന്നത്, അല്ലെങ്കിൽ യേശു എപ്പോഴാണ് യേശു ക്രിസ്തു ആയി തീർന്നത് എന്ന് നാം തിരിച്ചറിയണം. യേശു യേശു ക്രിസ്തു ആയി തീർന്നത് യേശു യേശുവിന്റെ ശരീരം ക്രിസ്തുവിന് വേണ്ടി ഒരുക്കി ക്രിസ്തുവിനെ യേശുവിന്റെ ശരീരത്തിൽ സ്വീകരിച്ചപ്പോഴാണ് യേശു യേശു ക്രിസ്തു ആയി തീർന്നത്. അതുപോലെ നാം ഓരോരുത്തരും ഈ ക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ച് ക്രിസ്തുവായി തീർന്ന്, അല്ലെങ്കിൽ ക്രിസ്തു നമ്മളിൽ ജനിച്ച് യേശു കാണിച്ച മാതൃക നാം പിന്തുടരണം എന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ശരീരം, ആത്മാവ്, ജീവൻ എന്നീ എന്നീ മൂന്ന് ഘടകങ്ങളുണ്ടെന്ന് നമുക്കറിയാം. മനുഷ്യന് ജീവനെയും ആത്മാവിനെയും മനുഷ്യന് കാണാൻ കഴിയുകയില്ല. എന്നാൽ ഈ ജീവനും ആത്മാവും നിലനിൽക്കുവാൻ മനുഷ്യന് മനുഷ്യന്റെ ശരീരം ആവശ്യമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതുപോലെ തന്നെയാണ് ക്രിസ്തുവിന് വസിക്കുവാൻ ഒരുക്കപ്പെട്ട ഒരു ശരീരം ആവശ്യമായിരുന്നു. അങ്ങനെ ഒരുക്കപ്പെട്ട ഒരു ശരീരം യേശു തന്റെ ശരീരം ക്രിസ്തുവിനായി ഒരുക്കി ക്രിസ്തുവിനെ സ്വീകരിച്ചതുപോലെ നാം ഓരോരുത്തരും നമ്മുടെ ശരീരത്തെ ക്രിസ്തുവിനായി ഒരുക്കി ക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടവരാണെന്ന് നാം തിരിച്ചറിയണം. യേശു കാണിച്ചു തന്ന ആ ഒരു മാതൃക ശരീരയാഗം നടത്തി, അല്ലെങ്കിൽ നമ്മുടെ ശരീ വിശുദ്ധ നമ്മുടെ ശരീരത്തെ വിശുദ്ധമായി വിശുദ്ധമാക്കി ക്രിസ്തുവിന് വസിക്കുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ക്രിസ്തുവിന് ജനിക്കുവാൻ തക്കവണ്ണം ഒരുക്കപ്പെട്ട ഒരു ശരീരമായി നാം ഓരോരുത്തരും തീ തീരണം. ഈ ഒരു മാതൃകയാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്. ആ ഒരു മാതൃകയാണ് നാം പിന്തുടരേണ്ടത്. ഇതാണ് പൗലോസ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം ക്രിസ്തുവിന് വസിക്കുവാൻ ഈ ലോകത്തിൽ നമ്മുടേതല്ലാതെ മറ്റൊരു ശരീര ശരീരവുമില്ല. ഇതാണ് പൗലോസ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത്. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിലൂടെ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നു, ഇവ വരുവാനിരുന്നവയുടെ നിഴലത്രേ, ദേഹം എന്നതോ ക്രിസ്തുവിനുള്ളത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ദേഹം അല്ലെങ്കിൽ നമ്മുടെ ശരീരം ക്രിസ്തുവിനുള്ളതാണ്. നാം ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ നമ്മുടെ ശരീരം ഒരുക്കി ക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടവരാണെന്നാണ് പൗലോസ്ലീഹ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. പൗലോസ്ലീഹ പഠിപ്പിക്കുന്നത് നമ്മുടെ ശരീരം ക്രിസ്തുവിനുള്ളതാണെന്ന്. പഴയ നിയമത്തിൽ പ്രവാചകന്മാർ ഈ ക്രിസ്തു ഈ ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് വളരെ മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ക്രിസ്തു യേശുവിന്റെ ഒരുക്കപ്പെട്ട ശരീരത്തിലേക്ക് വരികയും അങ്ങനെ യേശു യേശു ക്രിസ്തുവായി തീ തീരുകയും ചെയ്തതുപോലെ ഈ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ആരൊക്കെയാണോ ക്രിസ്തുവിന് വേണ്ടി തന്റെ ശരീരം ഒരുക്കി ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പ്രാപ്തിയായി പ്രാപ്തരായി തീരുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണോ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ തന്റെ ശരീരം ഒരുക്കുന്നത്, അവരിലേക്ക് ക്രിസ്തു വരുന്ന വന്ന് വസിക്കുന്നു. ഇങ്ങനെ അങ്ങനെ ക്രിസ്തു വന്ന് വസിക്കുന്നവരെ കുറിച്ചാണ് കൊളോസിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തേഴാം വാക്യത്തിൽ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നത്. അവരോട് ജാതികളുടെ ഇട ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടം പ്രസാദമായി, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അപ്പൊ ആരൊക്കെയാണോ ഈ ശരീരം നമ്മുടെ ശരീരം ഒരുക്കി ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്, അവരിലാണ് ക്രിസ്തു വസിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു അവരിലാണ് ഇരിക്കുന്നത്. അതിന്റെ ഇംഗ്ലീഷിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? Which is Christ in you, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിന്റെ ഉള്ളിലിരിക്കുന്നു, അല്ലെങ്കിൽ നിന്നിലിരിക്കുന്നു എന്നാണ് പൗലോസ്ലീഹ പഠിപ്പിച്ചത്. അങ്ങനെ ശരീരയാഗം നടത്തി, അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ശരീരയാ ശരീരയാഗം കഴിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരിൽ ക്രിസ്തു വസിക്കുന്നു എന്നാണ് ഈ വചനത്തിലൂടെ നമുക്ക് തിരിച്ചറിയേണ്ടത്. ഈ ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ ആ മഹത്വം മനസ്സിലാക്കിയ പൗലോസ്ലീഹ ഈ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. ക്രിസ്തു ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലൂടെ പൗലോസ്ലീഹ പഠിപ്പിക്കുകയാണ്, നിങ്ങളിൽ ക്രിസ്തു ഉരുവാകുവോളം ഞാൻ പ്രസവവേദന അനുഭവിക്കുന്നു. അല്ലെങ്കിൽ നമ്മള് ക്രിസ്തുവിനെ നമ്മുടെ നമ്മളിൽ ക്രിസ്തു ഉരുവാ ഉരുവാകണം, നമ്മളിൽ നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കണം എന്നാണ് പൗലോസ്ലീഹ അസന്നിഗ്ധമായിട്ട് പഠിപ്പിക്കുന്നത്. ലോകം പുൽക്കൂടൊരുക്കിയും അലങ്കാരങ്ങളിലൂടെയും ആഘോഷങ്ങളിലൂടെയും ക്രിസ്മസ് ആഘോഷിക്കുന്നു. എന്നാൽ ക്രിസ്തു ജനി പിറക്കേണ്ടത് അല്ലെങ്കിൽ ക്രിസ്തു ജനിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണെന്ന് നാം തിരിച്ചറിയണം. ഈ വചനത്തിലൂടെ നാം തിരിച്ചറിയേണ്ടത് ക്രിസ്തു വസിക്കേണ്ടത് അല്ലെങ്കിൽ ക്രിസ്തു ജനിക്കേണ്ടത് പുൽക്കൂട്ടിലല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ്. ഈ സത്യം നാം തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന് വസിക്കുവാൻ തക്കവണ്ണം ഒരുക്കപ്പെട്ട ഒരു ശരീരമായി തീരാം, ഒരുക്കപ്പെട്ട ഒരു ശരീരമായി നമുക്ക് തീരാം എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. ഈ ക്രിസ്മസിന്റെ ദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു.